ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക്, കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയുടെ കരുണാർദ്രമായ മുഖം കണികണ്ടു ഉണരാൻ ഈ പ്രഭാതത്തിൽ വെളുപ്പിന് 3 മണി നേരത്ത് ഞാൻ എല്ലാ മക്കളെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല പ്രഭാതം നമുക്ക് ദൈവം തന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കൈയിട്ട് ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് നമ്മൾ ഒരു നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ഈ പ്രഭാതത്തെ ഓർത്ത് നമുക്കാദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയാം. സങ്കീർത്തകനോടൊപ്പം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും ഏറെ പ്രത്യാശ നൽകുന്നൊരു പ്രഭാതവും നീ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നതിനെ ഓർത്ത് ആയിരം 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 നന്ദി. പ്രഭാതത്തിൽ നമ്മൾ ചെയ്യുന്നൊരു വലിയ സുഹൃതമുണ്ട്. ഈശോയ്ക്കൊരു സ്തുതിയെല്ലും ഒപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കൾക്കും ഈശോ മിശിഹായ്ക്കൊരു സ്തുതിയല്ലും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മക്കളെ ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വചനം ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം. സങ്കീർത്തനം 145:18. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടുകൂടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. നമ്മൾ വിളിക്കണം, പ്രത്യാശയോടെ വിളിക്കണം, വിശ്വാസത്തോടെ വിളിക്കണം. ഒപ്പം ഹൃദയത്തിൽ പരമാർത്ഥമായ നൈസർഗികത, വിശുദ്ധി ഉണ്ടായിരിക്കണം. മക്കളെ, നമുക്കിന്ന് നമ്മുടെ അപ്പനെ വിളിക്കാം. അവിടുന്ന് സമീപസ്ഥനാണ്. നമ്മൾ ഏത് വിഷയത്തിലും നമ്മളെ താങ്ങാനായിട്ട്, നമ്മളെ സാന്ത്വനിപ്പിക്കാനായിട്ട്, നമുക്ക് പരിഹാരം നൽകുവാനായിട്ട് അവൻ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് നൊവേനയ്ക്കായിട്ട് ഒരുങ്ങാം. കൈറ്റീശയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, അതിലേറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു നിയോഗം വയ്ക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. ഒപ്പം മുൾക്കിരീടമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ അതൊന്നെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് വേണം ഈ നൊവേന ചൊല്ലാൻ. കാരണം ഈശോ ഒരു രാത്രി മുഴുവൻ ഉറക്കമിളച്ച് സഹനങ്ങളിലൂടെ കടന്നുപോയതിൻ്റെ ഒരു ഓർമ്മയാണ് ഈ നൊവേന. അപ്പം നമ്മുടെ കെട്ടുകൾ ഈശോ അഴിക്കുമെന്നാണ് വാഗ്ദാനം. നമുക്ക് 3 നിയോഗങ്ങളാണ് വെക്കേണ്ടത്. ഒന്നാമത്തെ നിയോഗങ്ങൾ, എല്ലാ മക്കളെയും, ഇന്ന് ഭൂമിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും, ജാതി മത വർഗ വർണ്ണ്യ ഭേദമന്യേ എല്ലാ മക്കളെയും, ദൈവത്തിൻ്റെ മക്കളാണ് എല്ലാവരും. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ എന്തുമാത്രം ദുരിതങ്ങളും ദുരന്തങ്ങളുമാണ് മനുഷ്യൻ ഓരോ ദിവസവും അഭിമുഖീകരിക്കുന്നത്. നമുക്ക് ഈ മക്കളെല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഭക്തിയോടെ ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് പിറന്നു വീണ ഒരു പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, കൂട്ടായ്മയിൽ. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. ആ മുഖം ഹൃദയത്തിലേക്കൊന്ന് പതിപ്പിച്ചേ. ഇനി നമ്മുടെ ഊഴമാണ്. എന്തിനാണ് ഈ പ്രഭാതത്തിൽ വെളുപ്പിന് 3 മണി നേരത്ത് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട്, നിനക്കൊരു ഭാരമുണ്ട്, നിനക്കൊരു സഹനമുണ്ട്, ഒരു കുരിശുണ്ട്, ഒരു പ്രയാസമുണ്ട്. ഈശോയ്ക്ക് കൊടുക്കത്. എന്തുമായിക്കോട്ടെ. ഒരുപക്ഷേ സാമ്പത്തിക കടബാധ്യത ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ഒരുപക്ഷെ ഒരു ജപ്തി ഭയമായിരിക്കാം. ഒരുപക്ഷെ ദാമ്പത്യ ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ പരസ്പരം ഇണങ്ങിപ്പോകാൻ പറ്റുന്നില്ല. മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ആധികളും, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജോലി, ഒരു വിവാഹം, ഒരു വേള നിന്നെ മഥിക്കുന്ന ഒരു വലിയ മാരക രോഗമാകാം, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാകാം, ഒരു ഭവനമില്ല, വാടക വീട്ടിലാണോ, ഒരു തുണ്ട് ഭൂമിയില്ല, സ്വപ്നമാണോ, ഏറെ പ്രത്യാശയുടെ, പ്രത്യേകിച്ച് നിനക്കൊരു ദൈവ ശുശ്രൂഷ ചെയ്യണം, കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ നിമിത്തം അത് സാധിക്കുന്നില്ല, എന്തും ആയിക്കോട്ടെ, കൈകൾ വിരിച്ചു പിടിച്ച് നിൻ്റെ ആ വിഷയം ഈശോയ്ക്കൊന്ന് കൊടുത്തേ, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഒരു വിടുതലുണ്ടായിട്ടുണ്ട്. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ എത്തി. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കുമെന്ന് മനസ്സിലൊന്ന് പറഞ്ഞ്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തലേ ദിവസം PIO ഭവനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മക്കൾ, അതായത് ബുധനാഴ്ച വൈകുന്നേരമൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് സ്വാഗതം. ഇവിടെ നിങ്ങൾക്കായി ഡോർമെട്രി ഒരുക്കിയിട്ടുണ്ട്. ശാന്തമായിട്ടുറങ്ങി ഈശോയോടൊപ്പം രാത്രി ചെലവഴിച്ച് പ്രഭാതത്തിൽ ശുശ്രൂഷ ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. വചന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന നിയോഗത്തോട് ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. എല്ലാ മക്കൾക്കും സ്വാഗതം. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യ കാരുണ്യ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. ചേർന്ന് നിന്നേ. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാനൊരു ആശീർവാദം തരുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.